ആരംഭിച്ചത്. ആ ചില സാങ്കേതിക കാരണങ്ങളാൽ വന്നു ചേർന്നുകൊണ്ട് ഉദ്ഘാടനം എട്ടാം തീയതി നടത്താനാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. മെയ് എട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസങ്ങളിലാണ് വയക്കര ഫെസ്റ്റ് എന്ന നിലയിൽ ശതാബ്ദി ആഘോഷത്തിന്റെ പേരിൽ സംഘടിപ്പിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഒന്നാമത്തെ ദിവസം എട്ടാം തീയതി വയക്കര സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അവതരിപ്പിക്കുന്ന കലാപരിപാടി ബീറ്റ്സ് ഓഫ് സെഞ്ചുറി എന്ന നിലയിൽ ഒരു പരിപാടി ആ ദിവസം നടക്കും. തുടർന്ന് എല്ലാ ദിവസവും കേരളത്തിലെ പ്രഗത്ഭരായ പ്രശസ്തരായ ഗായകർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾ എല്ലാ ദിവസവും ഉണ്ടാവും. ഇല്ലം ബാൻഡ്, അതുപോലെ തന്നെ ഷാഫി കൊല്ലത്തിൻ്റെ ഗാനമേള, സലിം കോടത്തൂരിൻ്റെ ഗാനമേള ഉൾപ്പെടെ വ്യത്യസ്തമായ ഏറ്റവും ജനങ്ങളെല്ലാം ആകർഷിക്കുന്ന പരിപാടികളാണ് എല്ലാവരും നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഫെസ്റ്റ് എന്ന നിലയിൽ നമ്മളെല്ലാം കാണുന്ന പോലെ അമ്യൂസ്മെൻറ്റ് പാർക്ക്, അതുപോലെ തന്നെ സ്റ്റാളുകൾ തുടങ്ങി ചില കാര്യങ്ങളും ഇതിൻ്റെ ഭാഗമായി ഉണ്ടാവും. ഇതാണ് പൊതു സൂചിപ്പിക്കാനുള്ളത്.
വിജയിപ്പിക്കുക എന്നുള്ളത് ഏവരുടെയും നാട്ടുകാരുടെയും അവരുടെയും ഒരു ഉത്തരവാദിത്തമായി തന്നെ ഏറ്റെടുക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ഇവിടെ പ്രത്യേകിച്ചും പറയാനുള്ളത്. അപ്പോൾ നമ്മളെ കുട്ടികളുടെ പരിപാടിക്ക് പരിപാടി കൂടി കൂടി തന്നെ എട്ടാം തീയതിന് തുടക്കം കുറിക്കുകയാണെന്ന് ശതാബ്ദി ആഘോഷ കമ്മിറ്റി ചെയർമാൻ ശ്രീ മനോജ് അവർ തന്നെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷമുള്ള വ്യത്യസ്ത പരിപാടികൾ ഉണ്ടാകുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അപ്പോൾ തുടർന്ന് അങ്ങോട്ടുള്ള ഞാൻ മുമ്പ് ആമുഖപരമായി സൂചിപ്പിച്ച പ്രകാരമുള്ള ഓരോ ദിവസങ്ങളിലും ഗാനമേള അടക്കമുള്ള വൈവിധ്യങ്ങളായിട്ടുള്ള പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. മാത്രമല്ല, കൂടുതൽ കാഴ്ചക്കാരെ ഇങ്ങോട്ടേക്ക് എത്തിച്ചുകൊണ്ട് കാഴ്ചക്കാരുടെ സംതൃപ്തിക്ക് ഉതകുന്ന തരത്തിലുള്ള പ്രോഗ്രാമുകളും പ്രവർത്തനങ്ങളും വേണമെന്നുള്ള കാര്യത്തിൽ നമുക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂളിന്റെ അഭിവൃദ്ധിക്ക് മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം കൂടി ആയതുകൊണ്ട് തന്നെ മീഡിയ ബഹുമാനപ്പെട്ട മീഡിയ അംഗങ്ങളോടക്കമുള്ളവരോട് നമ്മളിവിടെ വ്യക്തിപരമായി സൂചിപ്പിക്കുകയാണ്. അതായത് നല്ല രീതിയിലുള്ള ഒരു കവറിങ് അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റി നൽകുക വഴി നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. അതിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം. മീഡിയ അടക്കമുള്ള നാട്ടുകാരടക്കമുള്ള വിവിധ സന്നദ്ധ സർവീസ് രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരും അടക്കമുള്ളവരൊക്കെ തന്നെ ഈ ഫെസ്റ്റുമായി കൂടുതൽ സഹകരിക്കുന്നതിന് സഹകരിക്കണമെന്നുള്ളത് കൂടി ഞങ്ങൾ ഈ വാർത്താ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെക്കുകയാണ്. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഈ പരിപാടി നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. അതിന് വേണ്ടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റിയിട്ടുള്ള ശക്തരായിട്ടുള്ള നേതൃത്വം തന്നെയാണ് ഇപ്പോൾ ഇതിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിലും നമുക്ക് വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ ഫെസ്റ്റിന്റെ തുടർ പ്രവർത്തനവും നല്ല രീതിയിൽ തന്നെ പോകുമെന്നുള്ള അടിയുറച്ച വിശ്വാസം ഉണ്ട് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് കൂട്ടിച്ചേർത്ത് പറയുന്നത്.
ബഹുമാന്യ പന്ന്യന്നൂർ എം എൽ എ ശ്രീ കെ മഹസൂം നിർവഹിക്കും.
എട്ടാം തീയതി തന്നെ.
എട്ടാം തീയതി ഉദ്ഘാടന ദിവസം മുഖ്യാതിഥിയായി ഭക്തന് ഉദയ സിനിമയിലെ നായി ഒരു ഫെയിം ബിഞ്ചുഷ മേലത്ത് മുഖ്യാതിഥിയായി പങ്കെടുക്കും.
എത്ര മണി?
തുടർന്ന് ബഹുമാനായ കാസർഗോഡ് പാർലമെൻറ്റ് മെമ്പർ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ വ്യത്യസ്ത ദിവസങ്ങളിൽ ഈ ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഫെസ്റ്റിൻ്റെ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കും. സാംസ്കാരിക നായർ ഉൾപ്പെടെ ഈ പരിപാടി പങ്കെടുക്കുന്നതെല്ലാം ഉണ്ടാകുന്നത്. ശതാബ്ദിയുടെ സമാപന നിലയിലൊക്കെ നടക്കുന്ന സമാപന പൊതുയോഗം, അത് തീരുമാനിച്ചിട്ടുള്ള ഡേറ്റ്, ആ ദിവസം നമ്മുടെ ഈ സമൂഹത്തിൽ വയക്കര സ്കൂൾ ഉൾപ്പെടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളെല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള സമാപന സമ്മേളനം ഉൾപ്പെടെയാണ് ഇതിൻ്റെ ഭാഗമായി ആലോചിക്കുന്നത്.
എട്ടിന് എത്ര മണിക്കായിരിക്കും?
എട്ടാം തീയതി ഏഴ് മണി.
രാത്രി, വൈകുന്നേരം ഏഴ്, രാത്രി ഏഴ് മണി.
വളരെ വിപുലമായ തോതിൽ തന്നെയാണ് ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് ആദ്യത്തെ ദിവസം തന്നെ നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികളോടുകൂടി തന്നെയാണ് തുടക്കം കുറിക്കുന്നത്. അതേറെ സന്തോഷം നൽകുന്നതാണ്. നൂറോളം കുട്ടികൾ അണിനിരക്കുന്ന പരി വ്യത്യസ്ത ഇനം പരിപാടികളാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ രക്ഷിതാക്കളും നാട്ടുകാരും എല്ലാവരും ഈ പരിപാടി ഏറ്റെടുത്ത് വിജയകരമാക്കി തീർക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇനി എങ്ങോട്ടെന്നും ഈ മുഖം തന്നെ കാണണമെന്ന് ഉറപ്പാണോ?
ഓഫ് കോഴ്സ്, നൂറ് ശതമാനം. ഉം, എങ്ങനെയുണ്ട്?
എന്താ സംശയം? നൂറിൽ നൂറ്.
നൂറു വർഷം സുമംഗലിയായിരിക്കട്ടെ.
നൂറ് വർഷം.